എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സി വഴി സ്റ്റെനോഗ്രാഫർ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. വന്നപ്പോൾ ഇരുന്നൂറ്റി അമ്പത് വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ അതിന്റെ വേക്കൻസി ആയിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തി ആറ് ജൂൺ വരെ നമുക്ക് Apply ചെയ്യാം. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഇരുന്നൂറ്റമ്പത് വേക്കൻസി നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഇപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് ആയിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഡിപ്പാർട്ട്മെന്റ് ഏതൊക്കെയാണെന്ന് സഹിതം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വേക്കൻസി ഡീറ്റെയിൽസ്. കൂടാതെ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് ഏജ് ലിമിറ്റ്, ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. സോ നമുക്ക് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസി ഉണ്ടെന്ന് നോക്കാം. ഇതിലേക്ക് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ഡിയും ഗ്രേഡ് സിയുമാണുള്ളത്. ആദ്യം നമുക്ക് ഗ്രേഡ് ഡി പോസ്റ്റിന് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ വേക്കൻസി ഉണ്ടെന്ന് നോക്കാം. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്ക് വേക്കൻസി ഉണ്ട്, പാർലമെന്റ് അഫയേഴ്സിലേക്ക് വേക്കൻസി ഉണ്ട്, സി ബി ഐ സിയിലേക്ക് വേക്കൻസി ഉണ്ട്, ഇൻഡയറക്ട് ടാക്സ് ആൻഡ് കസ്റ്റംസിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് സയൻസിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിലേക്ക് വേക്കൻസി ഉണ്ട്, എം ഇ ഐയിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ഡിഫൻസിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ഫിനാൻസിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിലേക്ക് വേക്കൻസി ഉണ്ട്, ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് വേക്കൻസി ഉണ്ട്, ഇലക്ഷൻ കമ്മീഷനിലേക്ക് വേക്കൻസി ഉണ്ട്, എൻ സി ബിയിലേക്ക് വേക്കൻസി ഉണ്ട്, ഡിഫൻസ് എസ്റ്റേറ്റിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിലേക്ക് വേക്കൻസി ഉണ്ട്, നീതി ആയോഗിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് കമ്മ്യൂണിക്കേഷനിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ഹെൽത്ത് ആൻഡ് family അഫയേഴ്സിലേക്ക് vacancy ഉണ്ട്, എൻ എച്ച് ആർ സിയിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് കൊമേഴ്സിലേക്ക് വേക്കൻസി ഉണ്ട്, ഇ പി എഫ് ഒയിലേക്ക് വേക്കൻസി ഉണ്ട്, ബി ആർ ഒയിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ടൂറിസത്തിലേക്ക് വേക്കൻസി ഉണ്ട്, Minister of Statistics, Minister of Railway, Minister of Defence, Minister of Agriculture, Minister of Defence Armed Force head ക്വാർട്ടേഴ്സിലേക്ക് vacancy ഉണ്ട്, മിനിസ്റ്റർ ടെക്സ്റ്റൈൽസ് വേക്കൻസി ഉണ്ട്, സെൻട്രൽ വിജിലൻസ് കമ്മീഷനിലേക്ക് വേക്കൻസി ഉണ്ട്. തുടങ്ങിയ നാൽപ്പത്തി മൂന്ന് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് ഡി സ്റ്റെനോഗ്രാഫർ ഡിയിലേക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് വേക്കൻസിയാണ് ആ തസ്തികയിലേക്ക് മാത്രം, സ്റ്റെനോഗ്രാഫർ ഡിയിലേക്ക് മാത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സി ആണ്. ഗ്രേഡ് സിയുടെ സാലറി ലെവൽ സെവൻ ആണ്. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്ക് വേക്കൻസി ഉണ്ട്, സി ബി ഐ സിയിലേക്ക് വേക്കൻസി ഉണ്ട്, എം ഇ ഐയിലേക്ക് വേക്കൻസി ഉണ്ട്, ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് വേക്കൻസി ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിലേക്ക് വേക്കൻസി ഉണ്ട്, സെൻട്രൽ വിജിലൻസ് കമ്മീഷനിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെന്റിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് ജലശക്തിയിലേക്ക് വേക്കൻസി ഉണ്ട്, മിനിസ്റ്റർ ഓഫ് കൾച്ചറിലേക്ക് വേക്കൻസി ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് വേക്കൻസിയാണ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സിയും ഡിയും കൂടെ കൂട്ടി ആയിരത്തി അഞ്ഞൂറിലധികം വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നാളെയാണ് അവസാന തീയതി, ഇരുപത്തി ആറ് ജൂൺ ആണ് അവസാന തീയതി. Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.